നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ ടൂറിസം വകുപ്പിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്വർണ്ണാവസരം. കേരള ടൂറിസം വകുപ്പ് ഇപ്പോൾ housekeeping staff, food and beverage staff, cook, assistant cook, receptionist, kitchen staff തസ്തികയിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. മിനിമം 10-ാം ക്ലാസ് യോഗ്യത മുതൽ ഉള്ളവർക്ക് ടൂറിസം വകുപ്പിൽ housekeeping staff, food and beverage staff, cook, assistant cook, receptionist, kitchen staff തസ്തികകളിലേക്ക് മൊത്തം 38 ഒഴിവുകളാണുള്ളത്. ഈ ഒഴിവുകളിലേക്ക് ഇപ്പോൾ തപാൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. അത്യാവശ്യം നല്ല ശമ്പളത്തിൽ തന്നെ കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് തപാൽ വഴി 2025 മാർച്ച് 20-ാം തീയതി മുതൽ 2025 ഏപ്രിൽ 3 വരെയാണ് അപേക്ഷിക്കാവുന്നത്. കേരള ടൂറിസം വകുപ്പിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം: ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് 11, food and beverage staff 12, cook 6, assistant cook 4, receptionist 2, kitchen staff 3. Kerala tourism വകുപ്പിൽ വന്ന ഈ ജോലി ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. പുതുതായി വന്ന ഈ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വിദ്യാഭ്യാസ യോഗ്യത ഹൗസ് കീപ്പിംഗ് സ്റ്റാഫ് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഹോട്ടൽ അക്കോമഡേഷൻ ഓപ്പറേഷനിൽ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് വിജയിച്ചിരിക്കണം. ഒരു വർഷത്തെ ഡിപ്ലോമ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ PG diploma ആയിരിക്കണം. 6 മാസത്തെ തൊഴിൽ പരിചയവും ആവശ്യമാണ്. ഫുഡ് ആൻഡ് ബെവറേജ് സ്റ്റാഫിന് യോഗ്യത വരുന്നത് +2 വിജയിച്ചതാണ്. ഫുഡ് ആൻഡ് ബെവറേജ് സർവീസിൽ ഒരു വർഷത്തെ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് ഉള്ളവർക്ക് മുൻഗണനയുണ്ട്. അതല്ലെങ്കിൽ ഒരു വർഷത്തെ ഡിപ്ലോമയോ 2 വർഷത്തെ പരിചയമോ ആവശ്യമാണ്. കുക്കിന് യോഗ്യത വരുന്നത് 10-ാം ക്ലാസ്സാണ്. ഫുഡ് പ്രൊഡക്ഷനിൽ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ കുക്കറി അല്ലെങ്കിൽ ഫുഡ് പ്രൊഡക്ഷനിൽ ഒരു വർഷത്തെ ഡിപ്ലോമ പാസ്സായിരിക്കണം. 2 വർഷത്തെ തൊഴിൽ പരിചയം ആവശ്യമാണ്. അസിസ്റ്റന്റ് കുക്കിന് യോഗ്യത 10-ാം ക്ലാസ്സാണ്. ഫുഡ് പ്രൊഡക്ഷൻ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഒരു വർഷത്തെ പരിചയം ആവശ്യമാണ്. റിസപ്ഷനിസ്റ്റിന് +2 വിജയിച്ചിരിക്കണം. ഫ്രണ്ട് ഓഫീസ് ഓപ്പറേഷനിൽ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് കോഴ്സ് പാസ്സായിരിക്കണം. 2 വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. കിച്ചൺ സ്റ്റാഫിന് 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഒരു വർഷം ഫുഡ് പ്രൊഡക്ഷൻ ക്രാഫ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ഒരു വർഷത്തെ പരിചയവും ചോദിക്കുന്നുണ്ട്. കേരള ടൂറിസം വകുപ്പിൻ്റെ ഈ 38 ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ അപേക്ഷാ ഫീസ് ഇല്ല. ഈ വകുപ്പുകളിലേക്ക് ഇപ്പോൾ ഒഴിവ് വന്നിരിക്കുന്നത് housekeeping staff, food and beverage staff, cook, assistant cook, receptionist, kitchen staff. ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ തപാൽ വഴി അപേക്ഷിക്കുക. ഓൺലൈൻ വഴി അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 3 ആണ്. അപേക്ഷ എങ്ങനെ സമർപ്പിക്കാം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെല്ലാം കൂടുതലായി വിശദമായി മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം വായിച്ചു മനസ്സിലാക്കേണ്ടതാണ്. ഔദ്യോഗിക വിജ്ഞാപനത്തിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ഈ വീഡിയോ മറ്റു നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി പങ്കുവയ്ക്കൂ. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.